ഒരു ദുരന്തമാണ്, ഒരുപക്ഷെ ഇതിനേക്കാൾ വലുതാകുമായിരുന്നൊരു ദുരന്തമാണ് സംഭവിച്ചത്. വളരെ നിർഭാഗ്യകരമായ സാഹചര്യമാണ്. ഇവിടെ നമ്മുടെ നിയോജകമണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വല്ലപ്പോഴുമാണെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഇന്നലെ സംഭവിച്ചതിൽ മരണപ്പെട്ട ജിത്തു ഒരു കുട്ടിയാണ്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഷാനു, അതുപോലെ യദു, മറ്റ് രണ്ടു പേർ കൂടി പരിക്കേറ്റു. പക്ഷേ അത് സാരമുള്ളതല്ല, അപകടനില തരണം ചെയ്തു എന്നതാണ് ഏക ആശ്വാസം. മറ്റു രണ്ട് കുട്ടികൾ കൂടി ഒപ്പം ഉണ്ടായിരുന്നു. ഏതായാലും ഒരു കുട്ടി ഈ ദുരന്തത്തിൻ്റെ ഇരയായി നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. അപകടകരമായ ഇത്തരം കുറ്റകൃത്യങ്ങൾ ഇപ്പോൾ ലഭ്യമായി ഇന്നലെ വന്നതിനേക്കാൾ കുറച്ചുകൂടി വ്യക്തത ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മളിന്നലെ സംശയിച്ചതുപോലെ തന്നെ വൈദ്യുതി ലൈനിൽ നിന്നും അനധികൃതമായി നിയമവിരുദ്ധമായി കമ്പി കൊളുത്തി പന്നിയെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള കെണി വയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് അറിയുന്നത്. ഇപ്പോഴും അന്വേഷണം പൂർണ്ണമായി അതിൻ്റെ സ്ഥിരീകരണം വരണം. എങ്കിലും ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങളുടെയും പ്രാഥമിക അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസും ആ നിഗമനത്തിലാണ് എത്തിയിട്ടുള്ളത്. അതൊരു കുറ്റകൃത്യമാണ്. അത് അപകടകരമായ ഒരു കുറ്റകൃത്യമാണ്. പലരുടെയും ജീവൻ ഇതിനോടകം തന്നെ പൊലിഞ്ഞു പോയിട്ടുള്ളതാണ്. അപ്പോൾ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. പോലീസ് ആ നിലയിലാണ് മുൻപോട്ട് പോകുന്നത്. പോലീസ് ഇതിൽ പ്രതികളായിട്ടുള്ളവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്രതികളുണ്ടോ എന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിലെ പ്രധാന പ്രതിയെ സംബന്ധിച്ച് നാട്ടിലിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെ ഒരു ആക്ഷേപം തന്നെയുണ്ട്. അതായത് ഏതെങ്കിലും കൃഷിയിടങ്ങളിൽ പന്നിയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ എന്ന നിലയിൽ മാത്രമല്ല, അദ്ദേഹം ഇതൊരു ബിസിനസ്സായി നടത്തുന്ന ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളൊരു ആരോപണം ഉന്നയിക്കുന്നതോ ഇപ്പോൾ ആധികാരികമായി പറയുന്നത് ശരിയല്ല, പക്ഷേ നാട്ടിലെല്ലാവരും അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതുൾപ്പെടെ പോലീസിൻ്റെ അന്വേഷണത്തിന് വിഷയമാവുകയും ഇനി ഇത്തരമൊരു സംഭവം ഉണ്ടാകാതിരിക്കാനുള്ള കർശനമായ നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ആ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും ഇത് സംബന്ധിച്ച് നല്ല ബോധവൽക്കരണം വരുത്തേണ്ടതാണ്. ഇത് വളരെ അപകടകരമായ മനുഷ്യജീവൻ ഏത് സമയത്തും അപകടം സംഭവിക്കാവുന്ന ഒരു കുറ്റകൃത്യമാണ്. അതിനെ അങ്ങനെ തന്നെ കണ്ട് അതിനെ എതിർക്കേണ്ടതുമുണ്ട്.
ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് പരാതിപ്പെട്ടിട്ടും അതിനകത്തൊരു നടപടി ഉണ്ടായില്ല എന്നുള്ള ആക്ഷേപം കൂടി ഉണ്ട്.
നടപടി ഉണ്ടായില്ല എന്നുള്ള ആക്ഷേപം ശരിയല്ല. ഇത്തരത്തിലുള്ള സംഭവങ്ങളിലെല്ലാം നിയമാനുസൃതമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ആളുകൾ ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട്. കേസ് തുടരുകയാണ്. കേസ് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ക്രിമിനൽ കേസുകൾക്ക് അതിൻ്റെതായ സമയമെടുക്കുമല്ലോ. പക്ഷേ എല്ലാ തെളിവുകളും സഹിതം പഴുതടച്ച് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ച് ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നാട്ടിലുണ്ടാവാതിരിക്കാനുള്ള അത്രയും ജാഗ്രത ഈ വിഷയത്തിൽ കാണിക്കേണ്ടതാണ്.
ഈ നാട്ടുകാർ പറയുന്നു.
KSEBയുടെ പോസ്റ്റ്, ആ വൈദ്യുതി പോസ്റ്റ്, ആ മോഷണം നടന്ന വൈദ്യുതി പോസ്റ്റിൽ തന്നെ ഇൻസുലേറ്റഡ് ആയ ലൈനുമുണ്ട്, അല്ലാത്തതുമുണ്ട്. അപ്പോൾ അതിൻ്റെ ആത്യന്തികമായിട്ട് എന്ത് ഗുണമാണുള്ളത് KSEBക്ക്? എന്നാൽ പിന്നെ മുഴുവനൊന്ന് ഇൻസുലേറ്റ് ചെയ്യുന്നതിന് പകരം ഒരു കമ്പി അല്ലാതെ നിൽക്കുകയാണ്. ഈ മോഷണത്തിന് വേണ്ടി വെച്ച സാഹചര്യം പോലെയാണ് തോന്നുന്നത്.
അതിനെ സംബന്ധിച്ചൊക്കെ പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. കാരണം മുഴുവൻ വൈദ്യുതി ലൈനും ഇൻസുലേറ്റഡ് ആയിട്ടൊരു രീതി കേരളത്തിലില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് ഒരിടത്തല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ട് മാറി ആ ലൈനിൽ നിന്ന് വൈദ്യുതി എടുക്കാൻ സാധിക്കും. എങ്കിലും ഇത്തരം അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ ആവശ്യമായ പരിശോധന KSEBയും നടത്തണം. KSEBയിലെ നിലവിലുള്ള ജീവനക്കാരുടെ എണ്ണം വെച്ച് ഇതിനൊരു കാവൽ പോലെ ഒരു സംവിധാനം ഏർപ്പെടുത്താനൊന്നും ഇപ്പോൾ സാധിക്കും തോന്നുന്നില്ല. കാരണം അത്രയധികം ജീവനക്കാരൊന്നുമില്ലല്ലോ. എന്നാൽ ഇത് തടയുന്നതിന് KSEBയുടെ ഭാഗത്തുനിന്ന് കൂടുതലായി എന്തെങ്കിലും ജാഗ്രത, ഇപ്പോൾ തന്നെ കൃത്യമായ ഇടവേളകളിൽ അവരുടെ പരിശോധനയും എല്ലാം നടക്കുന്നുണ്ട്. ഇതിനെതിരായി കർശന നടപടി, ഇതും വൈദ്യുതി മോഷണവും ഒക്കെ കർശനമായി തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ആ നടപടികൾ KSEB എടുക്കുന്നുണ്ട്. അത് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ടോ എന്നുള്ളത് അവരും പരിശോധിക്കേണ്ടതാണ്. ആ പരിശോധനയും നടക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇത് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായിട്ട്
നാട്ടുകാർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇത് പിന്നെ വ്യവസായ, അതായത് ഇവരെ ഈ പന്നികളെ കൊന്നു വീഴുന്ന കുട്ടികളെ അവരെ വിൽക്കുക, ആ രീതിയിലേക്ക്, അതായത് കൃഷി സംരക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു ഇതിലേക്ക് വരുന്നത്, അങ്ങനെ ഒരു സംഘം പ്രവർത്തിക്കുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട് ഇവിടെ.
ബിസിനസ്സായി.
അല്ല, സംഘം പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇങ്ങനെ ഒരു ആരോപണം നമ്മുടെ ഈ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് പരിശോധിക്കുകയും നടപടി സ്വീകരിക്കുകയും വേണം.
ഇത് രാഷ്ട്രീയമായിട്ട്.
വനമന്ത്രി പറയുന്നത് ഇതിനകത്തൊരു ഗൂഢാലോചനയുണ്ട്. നിലമ്പൂരിൽ ഈ വിവരം അറിയുന്നതിന് മുൻപ് തന്നെ മലപ്പുറത്ത് പ്രകടനം നടന്നു, ഇത് ബോധപൂർവമായി നടന്നതാണ്, ഗൂഢാലോചന സംശയിക്കുന്നു എന്നൊക്കെയാണ്.
രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിരുന്നു.
ഇതെങ്ങനെയാണ് ഒരു ഗൂഢാലോചന ഇതിനകത്തുള്ളത്?
വനമന്ത്രിയുടെ പ്രസ്താവന ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ നിർഭാഗ്യകരമായ ചില രാഷ്ട്രീയ ഇടപെടൽ വന്നത് ശരിയല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. അതിൻ്റെ ഒരു കാരണം, ഇപ്പോൾ ഇന്നലെ വഴിതടയൽ സമരമൊക്കെ നടന്നല്ലോ. പ്രതിഷേധവും സമരവും ഒക്കെ ഏതൊരാൾക്കും അവകാശമുണ്ട്. ഞാൻ അത്തരം പ്രതിഷേധങ്ങൾക്കെതിരെ നിൽക്കുന്ന ഒരാളെയല്ല. ഇനിയിപ്പോൾ ഈ പ്രശ്നത്തിലാണെങ്കിലും ഒരു സ്വാഭാവിക പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ ആർക്കും അവകാശമുണ്ട്. കോൺഗ്രസ് ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ. പക്ഷേ രണ്ട് പ്രശ്നങ്ങൾ അതിലുണ്ട്. ഒന്ന്, വഴി തടയുന്ന ആശുപത്രിയിലേക്കുള്ള റോഡാണ്. ജില്ലാ ആശുപത്രിയിലേക്കുള്ള റോഡ് തടഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ചാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ അത്യാസന്ന നിലയിൽ രോഗിയെ കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും? അത് നിലമ്പൂരിലുള്ളവരല്ല, നിലമ്പൂരിന് പുറത്തുനിന്ന് വന്ന കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാരാണ് നേതൃത്വം കൊടുത്തതെന്നാണ് അറിയുന്നത്. ശരിക്കും മുതിർന്ന നേതാക്കന്മാർ രംഗം ശാന്തമാക്കാൻ ശ്രമിക്കുകയും സമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. പക്ഷേ അവരാണ് ഉത്തരവാദിത്വമില്ലാതെ ഇത്തരം പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അത് മറ്റപകടങ്ങളിലേക്ക് നയിക്കും. അപ്പോൾ നമ്മളത് ആധുനിക കാലത്തെ മനുഷ്യരെന്ന നിലയിൽ പ്രതിഷേധിക്കുമ്പോൾ റോഡ് തടയണമെന്നുള്ളത് മറ്റൊരു കാര്യം, ഞാനതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. പക്ഷേ ആശുപത്രിയിലേക്കുള്ള റോഡൊന്നും തടയാൻ പാടില്ല. അത് സാമാന്യ ജനത്തിന് വലിയ ബുദ്ധിമുട്ടും ചിലപ്പോൾ മറ്റ് അപകടങ്ങളിലേക്ക് നയിക്കുന്ന ഒന്നാണ്. ഒന്ന്. രണ്ട്, ഒരു ദുരന്തമുണ്ടായി എന്ന് കേട്ടാൽ, അതിലൊരാൾ മരിച്ചു എന്നൊക്കെ കേട്ടാൽ സാധാരണഗതിയിൽ നമുക്കുണ്ടാവുക ദുഃഖമാണ്. മരിച്ച കുടുംബത്തോടുള്ള ഒരു ഐക്യദാർഢ്യമാണ്. ഉറ്റവരെ നഷ്ടപ്പെട്ടവരെ ആശ്വസിപ്പിക്കാനാണ് നമ്മൾ ആദ്യം ശ്രമിക്കുക. ഞാൻ ഇന്നലെ ആശുപത്രിയിലെത്തിയിട്ട് ആദ്യം ചെയ്തത് ഇതിൽ അപകടത്തിൽപ്പെട്ട കുട്ടിയുടെ അമ്മയുമായിട്ട് സംസാരിക്കുകയാണ് ഞാൻ ചെയ്തത്, അവരുടെ കുടുംബാംഗങ്ങളുമായി. അതിനുശേഷമാണ് ഞാൻ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുക പോലും ചെയ്തിട്ടുള്ളത്. ഒരാൾ മരിച്ചാൽ ആ ദുഃഖത്തിൽ പങ്കാളിയാവുക എന്നത് മനുഷ്യസഹജമായൊരു കാര്യമാണ്. അപ്പോൾ കൊടിയെടുത്തിട്ട് ഇറങ്ങണം, രാഷ്ട്രീയമായിട്ട് മുതലെടുപ്പ് നടത്താൻ കഴിയും, അല്ലെങ്കിൽ രണ്ട് വോട്ട് കൂടുതൽ കിട്ടിയാലോ എന്നൊക്കെ ചിന്തിക്കുന്നത് വളരെ ഹീനമായൊരു കാര്യമാണ്. ഞാൻ